പുതിയ പാർട്ടി രൂപീകരിക്കില്ലെന്ന് രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ വ്യക്തമാക്കി പി.വി. അൻവർ. കഴിഞ്ഞ ദിവസം അന്തരിച്ച കൂത്തുപറമ്പ് രക്തസാക്ഷി പുഷ്പനെ അനുസ്മരിച്ച് പ്രസംഗം തുടങ്ങിയ അൻവർ മുഖ്യമന്ത്രിക്കും എഡിജിപി സുജിത് ദാസിനുമെതിരെ ആഞ്ഞടിച്ചു. എന്തിനും ഏതിനും മനുഷ്യനെ വർഗീയമായി കാണുന്ന കാലത്തിലേക്ക് കേരളം നീങ്ങുകയാണെന്ന് അൻവർ പറഞ്ഞു. പ്രവർത്തകർ അദ്ദേഹത്തെ മുദ്രാവാക്യം വിളികളോടെയാണ് യോഗസ്ഥലത്തേക്ക് വരവേറ്റത്. സിപിഎമ്മിന്റെ മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി അംഗവുമായിരുന്ന ഇ.എ. സുകു പൊതുസമ്മേളനത്തിന് സ്വാഗതം ആശംസിച്ചു.
കൃത്യമായി നമ്മൾ സംസാരിക്കും. ഒരു 15 ദിവസം കൊണ്ട് ജനങ്ങൾക്കുടെ അഭിപ്രായം കൂടി തേടി ജനങ്ങൾ എന്ത് പറയുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് നമുക്കൊരു തീരുമാനമെടുക്കാം. കോൺഗ്രസിന്റെ കൂടെ കൂടണോ, ലീഗിന്റെ കൂടെ കൂടണോ, ബിജെപിന്റെ കൂടെ കൂടണോ, അല്ല വിനേത പാർട്ടി ഇതേതായാലും പുറത്താക്കി അങ്ങോട്ട് പോകാൻ പറ്റില്ല, അപ്പൊ ഇതിലേലും കൂടണോ, അതല്ല നമുക്കിങ്ങനെ ജനമായിട്ട് നിൽക്കണോ എന്ന് നമുക്ക് തീരുമാനിക്കാം. നിങ്ങളോട് ചോദിക്കാതെ ഒരു തീരുമാനം ഞാൻ എടുക്കില്ല. കൃത്യമായ സർവേ നടത്തും. പണ്ടത്തെ പോലെയല്ലല്ലോ, ഫോണിലൊരു കുത്തുത്തിയാൽ സാധനങ്ങൾക്ക് എസ് ഓർ നോ പറയാം. ആ ഒരു സംവിധാനം ഉണ്ടാക്കും 10ഓ 15ഓ ഒരു മാസമോ കഴിഞ്ഞിട്ട്. എന്നിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. അപ്പൊ എന്തായാലും ജോഷി മാഷ് ഇവിടെ ഉണ്ടോ? നന്ദി പറയാൻ ജോഷി മാഷ് ഇവിടെ വരാൻ പറഞ്ഞു. ഇവിടെ ഉണ്ടോ മാഷേ? ചുങ്കത്തറ ജോഷി.
യോഗം തുടങ്ങുന്നതിന് മണിക്കൂറുകൾ മുൻപ് തന്നെ സമ്മേളന നഗരിയായ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന് സമീപം ജനങ്ങളെക്കൊണ്ട് നിറഞ്ഞിരുന്നു.
അപ്പൊ ഞാൻ നന്ദി കൂടി ഞാൻ പറയുന്നുണ്ട്. മാഷെ കാണുന്നില്ല, ഞാൻ സർവേ തിരക്കടത്തിണ്ടാവും. അപ്പൊ എന്താ അറിയോ, സുഖുവിനെയും സുഖു ഞാൻ മാപ്പിള, സുഖ ഹിന്ദു, പിന്നാരാ ഒരു ക്രിസ്ത്യാനിയായ ജോഷി, ഇത്രയേ ഉള്ളൂ. ഇതന്നെയാണ് നമ്മളെ കൺസെപ്റ്റ്.